കൊലപാതക കേസിൽ 5 വർഷം ഖത്തറിലെ ജയിലിൽ കഴിഞ്ഞ തിരുവനന്തപുരം തിരുമല സ്വദേശി ശ്യാം കൃഷ്ണൻ നായർ നാട്ടിലേക്ക് മടങ്ങുന്നു. ശിക്ഷ കഴിഞ്ഞ് 2019-ൽ പുറത്തിറങ്ങിയതാണെങ്കിലും ദയാധനമായ 2 ലക്ഷം റിയാൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം കാരണം നാട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഖത്തറിലെ ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഇടപെടലിനെ തുടർന്നാണ് 14 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ വഴിയൊരുങ്ങുന്നത്.
2014-ൽ ജോലിസ്ഥലത്തുണ്ടായ തർക്കത്തിനിടെ അബദ്ധത്തിൽ ഭോപ്പാൽ സ്വദേശി മരിക്കാനിടയായ സംഭവത്തിലാണ് ശ്യാം കൃഷ്ണൻ നായർക്ക് 10 വർഷം തടവ് ശിക്ഷയും 2 ലക്ഷം റിയാൽ ദയാധനവും ശിക്ഷ വിധിച്ചത്. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനും നിയമ പോരാട്ടത്തിനും ശേഷം തടവ് ശിക്ഷ 5 വർഷമായി ഇളവ് ചെയ്തിരുന്നു. 2019-ൽ ശിക്ഷാ കാലയളവ് പൂർത്തിയാക്കി പുറത്തിറങ്ങിയെങ്കിലും മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് 2 ലക്ഷം റിയാൽ നഷ്ടപരിഹാരം നൽകണമെന്ന നിബന്ധനയെ തുടർന്ന് നാട്ടിലേക്കുള്ള യാത്ര വീണ്ടും മുടങ്ങുകയായിരുന്നു. സഹായം തേടി ശ്യാം ഐസിബിഎഫിനെ സമീപിക്കുകയും ഐസിബിഎഫും പുനർജനിയും സംയുക്തമായി തുക സമാഹരിച്ച് നാട്ടിലെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ നഷ്ടപരിഹാര തുക ഖത്തറിലെ കോടതിയിൽ കെട്ടിവെക്കണമെന്ന നിബന്ധന കാരണം വീണ്ടും യാത്ര മുടങ്ങി. തുടർന്ന് ഐസിബിഎഫ് ലീഗൽ സെൽ പ്രതിനിധികളായ അഡ്വക്കേറ്റ് ജാഫർ ഖാൻ, അഡ്വക്കേറ്റ് നൌഷാദ് അലോക്കാട്ടിൽ എന്നിവർ ചേർന്ന് ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ നടത്തിയ നിരന്തരമായ ശ്രമങ്ങളുടെ ഫലമായാണ് എല്ലാ തടസ്സങ്ങളും നീങ്ങി കൃഷ്ണൻ നായർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ വഴിയൊരുങ്ങിയത്.
ഏതാണ്ട് കോവിഡ് സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത്രയും കാലം അദ്ദേഹം ഇവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എൻ്റെ പേരിലേക്ക് നാട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പവർ ഓഫ് അറ്റോർണി തരികയും നമ്മളത് പിന്നെ പബ്ലിക് പ്രോസിക്യൂഷനിലും അതേപോലുള്ള ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളിലും അത് പോയിട്ട് ആ കുരുക്കുകൾ നീക്കുകയും, നിയമപരമായ കുരുക്കുകൾ നീക്കുകയും, ഏറ്റവും അവസാനം കഴിഞ്ഞ 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന് അത് ഫുള്ളായിട്ട് അത് അംഗീകരിക്കുകയും നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ, നിയമപരമായിട്ടുള്ള ആ കുരുക്കളിൽ നിന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുകയും ആ കുരുക്കുകളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ട് അദ്ദേഹത്തെ റിലീസ് ചെയ്യും, അദ്ദേഹത്തെ നാട്ടിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യും.
വളരെ സന്തോഷമുള്ള സമയമാണ്. നമ്മുടെ സഹോദരൻ ശ്യാം അവസാനം നാട്ടിൽ പോവാണ്. എനിക്ക് തോന്നുന്നൊരു 13 വർഷത്തിന് ശേഷമായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ അടുത്തെത്തുന്നത്. ഐസിബിഎഫിൽ ഇത്തരം ഒന്നാമത് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടുന്ന നിയമസഹായമായിരിക്കും ഏതൊരു കേസിൻ്റെയും വഴിത്തിരിവാകുന്നത്. അപ്പോൾ പലപ്പോഴും വരുന്നത് നമ്മുടെ അടുത്ത് കുറച്ച് വൈകിട്ടായിരിക്കാം, അല്ലെ അറിയുന്നത് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഐസിബിഎഫിൽ അതിന് വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ലീഗൽ സെല്ലുണ്ട്. ആഴ്ചയിൽ 2 ദിവസം ഞായറും ബുധനും നമുക്ക് നിയമവിദഗ്ധരടങ്ങുന്ന ഇന്ത്യൻ ലോ ലീഗൽ ഫ്രറ്റേണിറ്റിയുള്ള ഒരു 8-9 പേരുള്ള ഒരു പാനലുണ്ട്.
14 വർഷങ്ങൾക്ക് ശേഷം 52-കാരനായ ശ്യാം ഇന്ന് നാട്ടിലേക്ക് മടങ്ങും. നാട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് തന്നെ സഹായിച്ച് കൂടെ നിന്ന എല്ലാവർക്കും അദ്ദേഹം നന്ദി പറഞ്ഞു.
അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. ഇതിൽ ഭയങ്കരമായിട്ടുള്ള ദുഃഖമുണ്ട്. ആ സഹോദരൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നാട്ടിലെത്തിയാൽ മധ്യപ്രദേശിൽ ചെന്ന് താൻ കാരണം മരണപ്പെട്ടയാളുടെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് പറയണമെന്നും ശ്യാം കൃഷ്ണൻ നായർ 24-നോട് പറഞ്ഞു. അൻവർ പാലേരി, 24, ദോഹ.